നന്നായിരുന്നു ബ്രോ, പടം നന്നായിരുന്നു. ഫസ്റ്റ് പാർട്ട് പോലെ തന്നെയായിരുന്നു.
ആ.
ഉം, നന്നായിരുന്നു.
ഫസ്റ്റിന് മുകളിൽ നിൽക്കുമോ?
I think എനിക്ക് ഫസ്റ്റ് തന്നെ ഇഷ്ടം.
ആ, നന്നായിരുന്നു.
ആ, എന്നാലും നന്നായിരുന്നു.
സൂര്യയൊക്കെ എങ്ങനെയുണ്ട്?
സൂര്യ സൂര്യ ഫസ്റ്റിലാണ് സ്കോർ ചെയ്തേക്കുന്നത്.
ആ
ആ, ഇതിലും ഓക്കെയാണ്.
ആ സേതുപതിയാണല്ലോ കൂടുതലും കുറേ നിൽക്കുക.
പടം നന്നായിരുന്നു. ആ, സെക്കൻഡിൽ സേതുപതിക്കാണ് കൂടുതൽ എനിക്ക്.
മാസ് എലമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു പടം, നന്നായിട്ട് തന്നെ എന്റർടൈനർ ആയിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
വെട്രിമാരൻ രാഷ്ട്രീയ ഫസ്റ്റിന്റെ മുകളിലില്ല.
ഇല്ല.
ഇല്ല.
ആ, ഇത് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള സ്റ്റോറിയൊക്കെയാണോ അതോ സേതുപതിയുടെ മാത്രം കഥയായിട്ട് പറഞ്ഞു പോകുന്നതാണോ?
ആ, ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള. അല്ല അല്ല അല്ല, എല്ലാം ഉണ്ട്.
ഇനി ഒരു പാർട്ട് ഉണ്ടാവുമോ?
ഇല്ല, ഉണ്ടാവില്ല.
ലാഗ് അങ്ങനെ ഒരു ഫീൽ ഉണ്ടോ വെട്രിമാരൻ സ്റ്റോറി ആകുമ്പോൾ?
ഡ്യൂറേഷൻ കുറച്ച് കൂടുതലായതിൻ്റെ ഒരു ഇത് ഉണ്ടായിരുന്നു.
ആ
രണ്ട് മണിക്കൂർ അമ്പത് അമ്പത് മിനിറ്റ് തന്നെ ഉണ്ടായിരുന്നു.
ആ
അത് ചെറിയൊരു ഇത്, അത്രേ ഉള്ളൂ.
ലാഗ് നല്ല ഒരു വെട്രിമാരൻ പടം.
വെട്രിമാരൻ പടം. ആ, ഇനി സെക്കൻഡ് പാർട്ടോ തേർഡ് പാർട്ടോ തന്നെ ഉണ്ടാവും?
കണ്ടു നോക്കുക, അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടോ, നല്ല പടമാണ്.
നല്ല പടമാണ് അല്ലേ?
ആ, എല്ലാം ഉണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ഫസ്റ്റിന്റെ കണ്ടിന്യൂഷൻ ഉണ്ട്, സീക്വലും ഉണ്ട്, പ്രീക്വലും ഉണ്ട്. രണ്ടും കൂടെ ഇതായിട്ടാണ് പോകുന്നത്.
ആ,
നല്ല പടമാണ്.
ഡീറ്റെയിലിംഗ് ഒക്കെ നന്നായിട്ട് ക്ലിയർ ആവുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
സേതുപതിയുടെ സ്റ്റോറിയാണ്.
ആ, രണ്ട് സീരിയൽ തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. സീരിയൽ സെക്കൻഡ് പാർട്ടി കൂടുതൽ വരുന്നത്.
എങ്ങനെയുണ്ട് പടം?
നല്ല സിനിമ.
എന്താ ഇഷ്ടപ്പെട്ടതാ കൂടുതൽ?
ആ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാന്ന് പറഞ്ഞിരിക്കുന്നത്
രാഷ്ട്രീയം പറഞ്ഞ് തീർക്കുവാണോ?
രാഷ്ട്രീയം എന്ന് പറയാൻ പറ്റത്തില്ല. ആ, രാഷ്ട്രീയം എല്ലാം രാഷ്ട്രീയമല്ലേ. ആ, ബട്ട്
വെട്രിമാരൻ സിനിമകളിലെല്ലാം ഓരോ പോരാട്ടമാണല്ലോ, ഇതും അതുപോലെ തന്നെയാണ്.
ആ ഭയങ്കര ഇൻറ്റൻസീവായിട്ടിരിക്കുന്നു. ഓവർ വയലേഷൻസ് ഉണ്ട്. ആ,
ഫസ്റ്റ് പാർട്ടിൻ്റെ എത്ര ഉണ്ട്?
വയലേഷൻസ് ഉണ്ട്.
അല്ല, ഭയങ്കര ഇൻറ്റൻസീവായിട്ടിരിക്കുന്നു.
ഫസ്റ്റ് പാർട്ടിൻ്റെ എത്ര ഉണ്ട്?
ഫുള്ള് ഭയങ്കര റായ.
ആ,
ഫസ്റ്റ് പാർട്ടിൻ്റെ എത്ര ഉണ്ട്?
ഉം, പിന്നെ ആ ഫസ്റ്റ് പാർട്ട് അത്രയും ഉണ്ട്. കമേഴ്ഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല, പ്യൂർ വെട്രിമാരൻ്റെ സിനിമ.
സാറ്റിസ്ഫൈങ്.
ആ, നല്ല സിനിമ. വെട്രിമാരന് സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും
theatre എക്സ്പീരിയൻസ് ഉണ്ടാവുമോ?
ഉറപ്പായിട്ടും. ഇളയരാജ ബാക്ക്ഗ്രൗണ്ട് ഈ പ്രായത്തിൽ ബാക്ക്ഗ്രൗണ്ട് യങ്സ്റ്ററിനേക്കാളും നല്ലതായിരിക്കും.
ഇളയരാജയുടെ ഇളയരാജയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ ക്ലാസ്, ആ ക്ലാസ് ഇപ്പോഴും.
അല്ല, ആ, ഇന്നത്തെ ട്രെൻഡിൽ ഇളയരാജ കംബാക്ക് എന്ന് പറയാം.
ആ.